ആർട്ടിക് വൃത്തത്തിന് വടക്കുള്ള പ്രദേശങ്ങളിൽ പൂർണ്ണമായും രാത്രിയും പകലും സൂര്യനെ കാണുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടു. ഇനി ഇതേ സമയത്ത്, അതായത് ജൂൺ ഇരുപത്തൊന്നിന് നമുക്ക് ടൈം ഒന്ന് സെറ്റ് ചെയ്യാം. മാർച്ച് ഇരുപത്തൊന്ന്, ജൂൺ ഇരുപത്തൊന്നിന് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിട്ടുള്ള ചില പ്രത്യേക സ്ഥലങ്ങളിൽ സൂര്യൻ്റെ സഞ്ചാര ദിശ നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനുവേണ്ടി ആദ്യമായിട്ട് കോലാലംപൂർ, മലേഷ്യയിലെ കോലാലംപൂർ നമുക്ക് സെറ്റ് ചെയ്യാം. ഇവിടെ കോലാലംപൂർ എന്ന് ടൈപ്പ് ചെയ്തുകൊണ്ട് നമുക്കത് സെർച്ച് ചെയ്തെടുക്കാം. K U A L A. ഇപ്പോൾ ഇവിടെ കോലാലംപൂർ മലേഷ്യ എന്ന് വന്നിട്ടുണ്ട്. നോക്കൂ, ഇവിടെ ഈ ഒരു വേൾഡ് മാപ്പിൽ നിന്നും നമുക്ക് ഈ സ്ഥലങ്ങൾ സെലക്ട് ചെയ്യാൻ കഴിയും. ഇവിടെ ആരോ കാണിച്ചിട്ടുണ്ട്. ഈ ഭാഗത്താണ് കോലാലംപൂർ. ഏകദേശം നമ്മുടെ ഈ ഭാഗത്തായിട്ട് ഇന്ത്യ നമുക്കിവിടെ കാണാനുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ ഈ സമയത്ത് എങ്ങനെയാണോ സൂര്യൻ ഉദിക്കുന്നതും അസ്തമിക്കുന്നതും അതേ രൂപത്തിൽ തന്നെ ആയിരിക്കും ഏകദേശം കോലാലംപൂരിലുമുള്ളത്. നമുക്ക് നോക്കാം. രാവിലെ ഇപ്പോൾ രാവിലെ പന്ത്രണ്ട് അമ്പത്തിരണ്ട് എന്ന ഒരു സമയമാണ്. ഇപ്പോൾ ശരിക്കും ഇരുട്ടാണിവിടെ. രാവിലെ ഒരു മണി, രണ്ട് മണി, മൂന്ന് മണി, നാല് മണി, അഞ്ച് മണി. നോക്കൂ, ആറ് അൻപത്തിരണ്ട് ആവുന്ന സമയത്ത് ഇവിടെ നമുക്ക് നോർത്ത് ഈസ്റ്റിനും ഈസ്റ്റിനും ഇടക്ക്, അതായത് വടക്ക് കിഴക്കിനും കിഴക്കിനും ഇടയിലായി സൂര്യൻ ഉദിച്ചത് നമുക്ക് കാണാനുണ്ട് ഏഴ് അമ്പത്തിരണ്ടിന്. അങ്ങനെ എട്ട് മണി ഒൻപത് മണിയാവുന്ന സമയത്ത് സൂര്യൻ മുകളിലേക്ക് ഉയരുന്നു. പതിനൊന്ന് മണി അപ്പോൾ നേരെ കിഴക്ക് വശത്തോട്ട് തന്നെ ചേരുന്നു. പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഒരു മണി രണ്ട് മണിയാവുന്ന സമയത്ത് നമുക്ക് പടിഞ്ഞാറ് വശത്ത് എവിടെയാണിത് അസ്തമിക്കുന്നതെന്ന് നോക്കാം. നോക്കൂ, മൂന്ന് മണി, നാല് മണി, നാല് അൻപത്തി മൂന്ന്, അഞ്ച് മണിയായി. അഞ്ച് മണിയാവുന്ന സമയത്ത് വെസ്റ്റ്, നോർത്ത് വെസ്റ്റ്, വടക്ക് പടിഞ്ഞാറിനും പടിഞ്ഞാറിനും ഇടയിൽ ആറ് മണി, ആറ് ഏഴ് മണിയാവുന്ന സമയത്ത് അസ്തമിക്കുന്നു. അപ്പോൾ ഇന്ത്യയിലേതുപോലെ തന്നെയാണ് വടക്ക് കിഴക്കിനും കിഴക്കിനും ഇടയിൽ ഉദിച്ച് വടക്ക് പടിഞ്ഞാറിനും പടിഞ്ഞാറിനും ഇടയിലായിട്ട് നമുക്ക് അസ്തമിച്ചായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. ഇനി നമുക്ക് മറ്റൊരു ലൊക്കേഷൻ കൊൽക്കത്ത, ഇന്ത്യയിലെ കൊൽക്കത്ത തന്നെ സെലക്ട് ചെയ്യാം. ഇവിടെ റീസെറ്റ് ലൊക്കേഷൻ ലിസ്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ലൊക്കേഷൻ റീസെറ്റ് ചെയ്യാം. ഇവിടെ ഈ സെർച്ച് എന്ന ഭാഗത്ത് നമുക്ക് കൊൽക്കത്ത ടൈപ്പ് ചെയ്ത് നൽകാം.
കൊൽക്കത്ത ഇന്ത്യ സെലക്ട് ചെയ്യുന്നു. ഇവിടെ നമ്മൾ രാവിലെ നാല് മണി നമുക്ക് സെറ്റ് ചെയ്യാം. ഇവിടെ നമുക്ക് ടൈപ്പ് ചെയ്ത് നൽകാം. രാവിലെ ഒരു മണി ഒരു മണി സമയത്ത് ഈസ്റ്റ് സൈഡിൽ നോക്കൂ, ഇപ്പോൾ ഇവിടെ ഇരുട്ട് തന്നെയാണ്. രണ്ട് മണി, മൂന്ന് മണി, നാലരയാവുന്ന സമയത്ത് തന്നെ നമുക്കിവിടെ അഞ്ച് മുപ്പതാവുമ്പോൾ സമയത്ത് നോർത്ത് ഈസ്റ്റിനും ഈസ്റ്റിനും ഇടയിൽ, അതായത് വടക്ക് കിഴക്കിനും കിഴക്കിനും ഇടയിൽ സൂര്യൻ ഉദിച്ചതായിട്ട് നമുക്ക് കാണാം. ആറ് മണി, ഏഴ് മണിയാവുന്ന സമയത്ത് ഈസ്റ്റ് സൈഡിലൂടെ തന്നെ മുകളിലേക്ക് പോകുന്നു. പത്ത് മണി, പന്ത്രണ്ട് മണി, ഒരു മണിയാവുന്ന സമയത്ത് നമുക്കറിയാം ഇനി പടിഞ്ഞാറ് വശത്ത് എവിടെയാണിത് അസ്തമിക്കുന്നതെന്ന് നോക്കാം. മൂന്ന് മണി, നാല് മണി, ഇപ്പോൾ നാല് മുപ്പതാണ് ഇവിടെ കാണിക്കുന്ന സമയം. നോക്കൂ, ഈ മിനിറ്റിൻ്റെ അപ്പാരോയിൽ അമർത്തിക്കൊണ്ട് ഇപ്പോൾ സമയം അഞ്ച് മണി. അപ്പോൾ ഈ സമയത്ത് ഇത് അസ്തമിക്കുന്നത് പടിഞ്ഞാറിനും വടക്ക് പടിഞ്ഞാറിനും പടിഞ്ഞാറിനും ഇടയിൽ, അപ്പോൾ അഥവാ കോലാലംപൂരിലും അതുപോലെ കൊൽക്കത്തയിലും ഏകദേശം ഒരേ രൂപത്തിലാണ് സൂര്യാസ്തമയം നടക്കുന്നത്. ഇവിടെ നമുക്ക് കാണാനുണ്ട് ഈ ആരോ, ഇവിടെയാണ് കൊൽക്കത്ത സ്ഥിതി ചെയ്യുന്നത്. ഇനി റീസെറ്റ് ലൊക്കേഷൻ കൊടുത്തുകൊണ്ട് നമുക്ക് ഉത്തര ധ്രുവത്തിലുള്ള യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിലുള്ള ആങ്കറേജ് എന്ന സ്ഥലം നമുക്കൊന്ന് സെർച്ച് ചെയ്യാം. Anchorage, A N C H O R. നോക്കൂ, Anchorage United States of America select ചെയ്തു. ഇവിടെ നിങ്ങൾക്ക് കാണാനുണ്ട്, ഇവിടെ ഈ ആരോ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ആങ്കറേജ് എന്ന സ്ഥലം ഉത്തര ധ്രുവത്തിലാണ്. അപ്പോൾ ഉത്തര ധ്രുവത്തിൽ കൂടുതൽ സമയം നമുക്കറിയാം ഈ ഒരു സമയത്ത് പകലാണ് അനുഭവപ്പെടുക. അപ്പോൾ നമുക്കിവിടെ രാവിലെ ഒരു മണിക്ക് നമുക്കിവിടെ നോർത്ത് സൈഡിലായിക്കൊണ്ട് ഇവിടെ സൂര്യൻ്റെ ഒരു പ്രകാശം കാണുന്നുണ്ട്. രണ്ട് മണി, മൂന്ന് മണി, നാല് മണിയൊക്കെ ആവുന്ന സമയത്ത് നോക്കൂ, നാലും അഞ്ച് മുപ്പതാവുന്ന സമയത്ത് നോർത്ത് ഈസ്റ്റിൽ വടക്ക് കിഴക്ക് നമുക്ക് സൂര്യൻ ഉദിച്ചതായിട്ട് കാണാനുണ്ട്. ആറര, ഏഴര, ഒരു ഒൻപത് മണിയാവുന്നതോടുകൂടി കിഴക്ക് വശത്തായിട്ട് സൂര്യനെ നമുക്ക് കാണാനുണ്ട്. ഇനിയൊരു പതിനൊന്ന് പന്ത്രണ്ട് മണിയാവുന്ന സമയത്ത് സൗത്ത് ഈസ്റ്റിലേക്ക് അഥവാ തെക്ക് കിഴക്ക് ഭാഗത്താണ് ഇപ്പോൾ ഉള്ളത്. ഇനി വീണ്ടും നമ്മൾ സമയം മാറ്റുന്ന സമയത്ത് പതിമൂന്ന്, പതിനാല്, രണ്ട് മണിയാവുന്ന സമയത്ത് നോക്കൂ, സൗത്ത് തെക്ക് ഭാഗത്തേക്ക് സൂര്യൻ മാറിയതായിട്ട് കാണാം. ഇനി ഒരു അഞ്ച് മണി, പതിനേഴ് എന്നെഴുതിയാൽ അഞ്ച് മണിയാവുന്ന സമയത്ത് സൗത്ത് വെസ്റ്റ്, അപ്പോൾ തെക്ക് പടിഞ്ഞാറായി.
ഇനി ഏഴ് മണിയാവുന്ന സമയത്ത്, വൈകുന്നേരം ഏഴ് മണിയാവുന്ന സമയത്തും സൂര്യൻ അസ്തമിച്ചിട്ടില്ല. ഇപ്പോൾ പടിഞ്ഞാറ് ഭാഗത്താണുള്ളത്. നോക്കൂ, ഇരുപത്തി ഒന്ന് ഒൻപത് മണി, രാത്രി ഒൻപത് മണിക്ക് സൂര്യൻ ഇവിടെ ഉണ്ട്, പടിഞ്ഞാറിനും വടക്ക് പടിഞ്ഞാറിനും ഇടക്കായിട്ട്. ഇനി ഇനി രാത്രി പതിനൊന്ന് മണിക്കും ഇവിടെ സൂര്യൻ അസ്തമിച്ചതായിട്ട് നമുക്ക് തോന്നുന്നില്ല, വെളിച്ചമുണ്ട്. പതിനൊന്ന് മണിക്കും ഇവിടെ നോർത്ത് വെസ്റ്റിനും നോർത്തിനും ഇടയിലായിട്ട് നമുക്ക് കാണാം. അഥവാ ഏകദേശം പൂർണ്ണമായിട്ടും നമുക്കിവിടെ ഈ ആനിമേഷൻ ഓൺ ചെയ്തുകൊണ്ട് നമുക്കത് കാണാം. മൂന്ന് മണി, നാല് മണിയാവുന്ന സമയത്ത് ഏകദേശം അഞ്ച് മണിയോടുകൂടി നോർത്ത് ഈസ്റ്റിൽ വരുന്നു സൂര്യൻ. ഒരു എട്ട് മണി ഒൻപത് മണിയാവുന്നതോടുകൂടി ഈസ്റ്റിലേക്ക് പോകുന്നു. Then പന്ത്രണ്ട് പതിനൊന്ന് മണിയാവുന്നതോട് സൗത്ത് ഈസ്റ്റിലേക്കും രണ്ട് മണിയോടുകൂടി സൗത്തിലേക്ക് പോകുന്നു. നാല് മണിക്ക് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത്. ഇനി നോക്കൂ, ഏഴ് മണി, രാത്രി ഏഴ് മണിയാവുമ്പോൾ പടിഞ്ഞാറ് ഭാഗത്താണുള്ളത്. എട്ട് മണി, ഒൻപത് മണി, പത്ത് മണിയാവുന്ന സമയത്ത് നോർത്ത് വെസ്റ്റ് എന്ന രൂപത്തിൽ നമുക്കിവിടെ ഈ പ്ലേ ബട്ടൺ അമർത്തി സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മൾ കണ്ടത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക. ഇവിടെ നമുക്ക് കാണാം ആങ്കുറേജ് എന്ന സ്ഥലത്ത് ഈ രൂപത്തിലാണ്. ഇനി സിഡ്നി, ഓസ്ട്രേലിയയിലുള്ള സിഡ്നി നമുക്കൊന്ന് നോക്കാം. റീസെറ്റ് ലൊക്കേഷൻ കൊടുക്കുന്നു. സിഡ്നി എന്നിവിടെ ടൈപ്പ് ചെയ്യാം. സിഡ്നി ഓസ്ട്രേലിയ സെർച്ച് ചെയ്യുന്ന സമയത്ത് നോക്കൂ, ഇത് ദക്ഷിണ ധ്രുവത്തിലോട് ചേർന്നിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു ഇരുപത്തി ഒന്നാം തീയതി നമുക്ക് രാവിലെയുള്ള ഒരു സമയം സെറ്റ് ചെയ്യാം. ഇരുപത്തൊന്നാം തീയതി രാവിലെയുള്ള ഒരു സമയം, രാവിലെ ഒരു മണിക്ക് നമുക്ക് കൃത്യമായിട്ട് കാണാം. ഇവിടെ ഇരുട്ട് തന്നെയാണ്. രണ്ട് മണി, മൂന്ന് മണി, നാല് മണി, അഞ്ച് മണി ഒക്കെ ആവുന്ന സമയത്ത് നമുക്ക് ഈ ഈസ്റ്റിൽ ആറ് ഇരുപത്തഞ്ചാവുന്ന സമയത്ത് സൂര്യനെ കാണുന്നുണ്ട്. ഏഴ് ഇരുപത്തഞ്ചാവുന്ന സമയത്ത് ഈസ്റ്റ്, നോർത്ത് ഈസ്റ്റ്, പത്ത് മണി, പതിനൊന്ന് ഇരുപത്തഞ്ച് ആവുന്ന സമയത്ത് നോർത്ത് സൈഡിലേക്ക് പോയി. രണ്ട് മണിയാവുന്ന സമയത്ത് നോർത്ത് വെസ്റ്റിൽ, മൂന്ന് മണിയാവുന്ന സമയത്ത് നാല് ഇരുപത്തിയാറ് അല്ലെങ്കിൽ അഞ്ച് ഇരുപത്താറാവുന്ന സമയത്ത് തന്നെ ഇരുട്ടായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഉത്തരധ്രുവത്തിൽ മുഴുവൻ സമയവും പകലാകുന്ന സമയത്ത് ദക്ഷിണ ധ്രുവത്തിൽ കൂടുതൽ സമയം ഇരുട്ടാണ്, പകലിൻ്റെ അളവ് കുറവായിട്ടാണ് നമുക്ക് കാണുന്നത്. ഇനി നോക്കൂ, ദക്ഷിണ ധ്രുവത്തിൽ എന്തായിരിക്കും അവസ്ഥ. അപ്പോൾ ദക്ഷിണ ധ്രുവം നമുക്ക് സെലക്ട് ചെയ്യുന്നതിന് വേണ്ടി റീസെറ്റ് ലൊക്കേഷൻ കൊടുക്കുന്നു. ഇവിടെ സൗത്ത് പോൾ, നമുക്കിവിടെ സൗത്ത് പോൾ സെലക്ട് ചെയ്യാം. ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഭാഗത്തും നോർത്താണ് ലഭിക്കുക. അതായത് സൗത്ത് പോളിൽ, ഭൂമിയുടെ സൗത്ത് പോളിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അവിടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തൊന്നിന് രാവിലെ ഒരു മണി മുതൽ നമുക്ക് നോക്കാം, നമുക്ക് എവിടെയും ഒരു സൂര്യപ്രകാശം കാണുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഇരുപത്തിരണ്ടാം തീയതിയും ഇവിടെ സൂര്യപ്രകാശം തീരെ ലഭിക്കുന്നില്ല. അപ്പോൾ ദക്ഷിണ ധ്രുവത്തിൽ ജൂൺ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഈ സമയങ്ങളിലെല്ലാം പൂർണ്ണമായും ഇരുട്ടാണ്. അതേസമയം ഉത്തര ധ്രുവത്തിൽ ജൂൺ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ദിവസങ്ങളിൽ ഏകദേശം പൂർണ്ണമായിട്ടും നമുക്ക് പകലുമാണ് അനുഭവപ്പെടുക. ഈ പ്രവർത്തനം ചെയ്തുകൊണ്ട് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിട്ടുള്ള പട്ടിക പൂർത്തിയാക്കുക.